വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ബിഗ് ബ്രേക്കിംഗ് എന്ന് തന്നെ വേണം പറയാൻ. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ പഞ്ചാബിൽ തടഞ്ഞിരിക്കുന്നു. റോട്ടിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹത്തെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നുള്ളത്. പഞ്ചാബിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കർഷകരാണ് ഈ തടയലിന് പിന്നിൽ എന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. തീർത്തും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രോഷകുലരായിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പ് ശക്തമായ പ്രതിഷേധമാണ് ഈ വിഷയത്തിൽ അറിയിച്ചിട്ടുള്ളത്. BJPയുടെ ദേശീയ അധ്യക്ഷൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് പഞ്ചാബ് സർക്കാരിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും ഇതൊരു വലിയ വിഷയമാണ്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറയുന്ന പദവിയിലിരിക്കുന്ന ഒരാളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ കാര്യം വളരെ ലാഘവത്തോടു കൂടിയിട്ട് കോൺഗ്രസ് സർക്കാർ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് നിലവിൽ പഞ്ചാബിലെ സർക്കാരിനെതിരെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. നോക്കുക, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ആ പ്രധാനമന്ത്രി പദവിയിലിരിക്കുന്ന ആരായാലും അവരുടെ സുരക്ഷ വളരെ ശക്തമായ സുരക്ഷയായിരിക്കും. ഒരുപാട് അംഗരക്ഷകർ അവരുടെ കൂട്ടത്തിലുണ്ടാകും, വലിയ വാഹന വ്യൂഹം തന്നെ ഉണ്ടാകും. അങ്ങനെയുള്ള വാഹന വ്യൂഹത്തെയാണ് പഞ്ചാബിലെ ഫിറോസ്പൂരിൽ വെച്ചിട്ട് കർഷകർ തടഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പകച്ചുപോയി. ഒരുപക്ഷെ നരേന്ദ്രമോദി അടക്കം പകച്ചുപോയി കാണും. അദ്ദേഹത്തിന്റെ ജീവിതയാത്രയിൽ ഇങ്ങനെയൊരു സംഭവം ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കാം. കാരണം കർഷകർ തുടരാവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞിരുന്നു. പക്ഷെ ഈ ആവശ്യങ്ങൾ കേന്ദ്രം അംഗീകരിച്ചിരുന്നില്ല. ഈ ആവശ്യങ്ങൾ അംഗീകരിക്കണം എന്നും അതുപോലെ തന്നെ UP-യിൽ കൊല ചെയ്യപ്പെട്ട, ലഖിംപൂരിൽ കൊല ചെയ്യപ്പെട്ട കർഷകർക്ക് നീതി ലഭ്യമാക്കണമെന്നും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു എന്നും ഈ ആവശ്യങ്ങളൊന്നും പരിഹരിച്ചില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് മോദിയെ തടയാൻ അവർ രംഗത്ത് വന്നത്. ആദ്യം മോദിയുടെ യാത്ര തീരുമാനിച്ചിരുന്നത് ഹെലികോപ്റ്റർ വഴിയായിരുന്നു. ആകാശയാത്ര സുരക്ഷിതമല്ല എന്ന് തോന്നിയതിന് പിന്നാലെയാണ് പിന്നീട് വാഹനയാത്ര അഥവാ റോഡിലൂടെയുള്ള ഒരു യാത്ര തീരുമാനിച്ചത്. ആ യാത്രയാണ് നിലവിൽ തടഞ്ഞിരിക്കുന്നത്. എന്തായാലും മോദി ആ യാത്രയിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുന്നു. ആ യാത്രയിലൂടെ ഉദ്ദേശിച്ചിരുന്ന ആ റാലിയിൽ പങ്കെടുക്കാതെ, ആ റാലി അടക്കം മാറ്റിവെച്ചു എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ആ റാലിയിൽ പങ്കെടുക്കാതെ മോദി തിരിച്ചു പോയിരിക്കുന്നു എന്നുള്ളത് ഞെട്ടലോട് കൂടിയിട്ടാണ് ആഭ്യന്തര വകുപ്പ് കാണുന്നുള്ളത്. ദേശീയ BJPയുടെ അധ്യക്ഷൻ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. കോൺഗ്രസ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം നടത്തുന്നു. ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിലേറിയതിന് ശേഷം ഇങ്ങനെയൊരു സംഭവം, ഇങ്ങനെയൊരു തടയൽ ആദ്യമായിട്ടായിരിക്കാം എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു വിലയിരുത്തൽ. എന്തായാലും കർഷകരുടെ ഈ ഞെട്ടിപ്പിക്കുന്ന നീക്കത്തിൽ പകച്ചുപോയിരിക്കുകയാണ് നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. എന്തായാലും വലിയൊരു സുരക്ഷാ വീഴ്ച കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നുള്ളത്. പഞ്ചാബിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ, അവിടെയുള്ള സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് നിലവിൽ BJPയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉയർത്തുന്നുള്ളത്. എന്തായാലും നിലവിൽ വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് തന്നെ ഈ വിഷയം മുന്നോട്ട് പോകുമോ എന്നുള്ളതാണ് നോക്കിക്കാണുന്ന, അല്ലെങ്കിൽ ആശങ്കയോട് രാജ്യത്തെ മാധ്യമങ്ങളടങ്ങുന്ന, മതേതര സമൂഹമടങ്ങുന്ന രാജ്യത്തെ ജനങ്ങൾ നോക്കിക്കാണുന്നുള്ളത്. News desk, Public Kerala.